ജിഷിൻ, അനുമോൾ, മസ്താനി നാല് പേരും കൂടി ഇരുന്നിട്ട് ഈ വീക്കിൽ ആരാണ് എവിക്റ്റഡ് ആവുന്നതിന് എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് ആദിലയ്ക്കാണ്. ഏഴ് വോട്ടാണ് ആദിലയ്ക്ക് നോമിനേഷനിൽ വരാൻ വേണ്ടി കിട്ടിയിരിക്കുന്നത്. സാബുമാന് സപ്പോർട്ട് കൂടി കാണുമെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. കാരണം അവൻ്റെ ഒരു നിഷ്കളങ്കതയും എല്ലാം ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവന് സപ്പോർട്ടേഴ്സ് കൂടി കാണും പുറത്ത്. അപ്പം മസ്താനി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഹേറ്റേഴ്സ് കൂടുതലാണ്. അപ്പോൾ അഭിലാഷ് പറയുകയാണ്, അത് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ കുട്ടിയെ? അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, നിന്നെക്കാട്ടി കൂടുതൽ ഹേറ്റേഴ്സ് എനിക്കാണ്. അന്നേരം ആരും ഒന്നും മിണ്ടുന്നില്ല. ഈ വീക്കിലെ ക്യാപ്റ്റൻസിയെ പറ്റിയും പറയുന്നുണ്ട്. ജിസേൽ വന്നു കഴിഞ്ഞാൽ പോയി. അനുമോള് പറയുന്നുണ്ട്, ജിസേലൊക്കെ ആ വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരാഴ്ച നോക്കിയേ വേണ്ട, തോന്നുന്ന കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ജിസേലിന് ഇഷ്ടപ്പെട്ട ആൾക്കാരെടുത്ത് ഒരു ഫേവറിസം കാണിക്കും, അതുറപ്പാണ്. അപ്പം അഭിലാഷ് പറയുന്നുണ്ട്, ഒരാഴ്ചത്തെ കാര്യമല്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒനിൽ വരുന്ന കാര്യവും പറയുന്നുണ്ട്. ഒനിലൊക്കെ ഇപ്പോൾ കളി പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരുടെ ഒരു എങ്ങനെ നിൽക്കേണ്ടതെന്നുള്ള ആ ഒരു ഐഡിയ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം വളരെ ക്ലിയറായിട്ട് ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റനായിട്ട് വരുവാണെങ്കിൽ ഞാൻ എൻ്റെ ടീം ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, ഇപ്രാവശ്യത്തെ ക്യാപ്റ്റൻസി ഒരു ഞാൺമേൽ കളിയാണ്. അപ്പം അനുമോള് പറയുന്ന, ആദ്യം കിട്ടട്ടെ എന്നിട്ട് പറയാം നമുക്ക്. അതെ, ആദ്യം കിട്ടട്ടെ എന്ന് അഭിലാഷും പറയുന്നു. എന്നിട്ട് നമുക്ക് പൊളിക്കാമെന്ന് പറയുന്നുണ്ട്. വൈൽഡ് കാർഡായി വന്ന നാല് പേരും നോമിനേഷനിലുണ്ട്. ജിഷിൻ മാത്രമാണ് നോമിനേഷൻ ഇല്ലാത്തത്. അപ്പം മസ്താനി പറയുകയാണ്, എനിക്കൊക്കെ ഇഷ്ടംപോലെ ഹേറ്റേഴ്സ് ഉണ്ട്, എന്ത് ചെയ്യാം? അപ്പം അനുമോള് പറയുകയാണ്, നിന്നെക്കാട്ടി കൂടുതൽ ഹേറ്റേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ ഉടനെ മസ്താനി പറയുക, നിനക്ക് പി ആർ ഉണ്ടല്ലോ അല്ലേ? അനുമോളൊന്നും മറുപടി പറഞ്ഞില്ല. ആ ഒരു ചോദ്യം അങ്ങനെ ചോദിച്ചത് അനുമോൾ ശ്രദ്ധിച്ച്. മസ്താനി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇടയ്ക്കൂടി ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുന്നൊരു പതിവുണ്ടല്ലോ. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പബ്ലിക്കിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ കൊളുത്തി വിടും. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിലൊരു ഇരുത്തേങ്ങിരിക്കും. സ്റ്റോർ റൂമിൽ നിന്ന് മൂന്ന് നാല് പേപ്പറുമായിട്ട് ജിഷിൻ വരുന്നുണ്ട്. ജിഷിൻ പറയുന്നുണ്ട്, വൈൽഡ് കാർഡ് മൂന്ന് ദിവസമായിട്ട് വെച്ചിരിക്കുന്ന യൂണിഫോംസ് തിരിച്ച് വെക്കണമെന്ന് ബിഗ് ബോസിൻ്റെ അറിയിപ്പുണ്ട്. പിന്നെ ആര്യൻ അപ്പാനി ശരത്തിൻ്റെ വീക്കെൻഡിൽ ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സ് തിരികെ കൊടുക്കണമെന്നുള്ള അറിയിപ്പുണ്ട്. പിന്നെ ക്യാപ്റ്റനോട് പറയാനായിട്ട് എന്തോ ഒരു മെസ്സേജുണ്ട്. ആ ഒരു പേപ്പറുമായിട്ട് ജിഷിൻ പുറത്തേക്ക് പോവുകയാണ്. വീണ്ടും നോമിനേഷനുള്ളവരുടെ കാര്യം പറയാണ് അനുമോളും മസ്താനിയും അഭിലാഷും കൂടി. അപ്പം അനീഷ് ഈ ആഴ്ച നോമിനേഷനിലുണ്ടോയെന്ന് അനുമോൾ ചോദിക്കുന്നു. അപ്പം അഭിലാഷും മസ്താനിയും പറയുന്നത് ഈ ആഴ്ച അനീഷേട്ടനില്ല, അനീഷേട്ടൻ സേഫാണ്, ജിഷിൻ ഇല്ല, ജിഷിനും സേഫാണ്. അനുമോൾ പറയുന്നുണ്ട് ഷാനവാസിക്ക ഇല്ല, ജിസേലില്ല, ഒനിൽ ചേട്ടനില്ല, ഇവർ മൂന്ന് പേരും ഈ ആഴ്ച എവിക്ഷനിലില്ല. ഒനിലിനെ പറ്റി പറയുകയാണ്, കാരണങ്ങളൊന്നുമില്ലാതെ ആരുടെടുത്തും ഒന്നും ഇഷ്യൂ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം നിൽക്കാൻ നല്ലതായിട്ട് പഠിച്ചു എന്ന് അനുമോൾ പറയുന്നുണ്ട് ഒനിലിനെ പറ്റി.
ഇപ്പം എല്ലാവരുടെ അടുത്തും നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്, എല്ലാവരുടെ അടുത്തും നല്ലപോലെ നിൽക്കുന്നത് കൊണ്ട് ആരും നോമിനേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പുള്ളി ഇപ്പോൾ സേഫായിട്ടിരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട്, എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത് ആദിലയ്ക്ക് എങ്ങനെ ഏഴ് വോട്ട് കിട്ടി നോമിനേഷൻ വരാൻ വേണ്ടി. അനുമോള് പറയുന്നുണ്ട്, ആദിലയ്ക്ക് എങ്ങനെ ഏഴ് വോട്ട് കിട്ടി, അവൾ എല്ലാവരുടെ അടുത്തും നല്ലപോലെ സംസാരിച്ച് കളിച്ച് ചിരിച്ച് നടക്കുന്നേ, പക്ഷേ അന്നേരം എത്ര വോട്ട് എങ്ങനെ അവൾക്ക് കിട്ടി? അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, കളിച്ച് ചിരിച്ച് നടക്കുന്നതിനകത്തല്ലല്ലോ കാര്യം, വേറെയുണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. അപ്പം മസ്താനിയും പറയുന്നുണ്ട്, ആ കളിച്ച് ചിരിച്ച് നടക്കുന്നതിനകത്ത് ഒന്നുമല്ല കാര്യം, അവളെല്ലാവരോടും നല്ല കമ്പനിയായിരുന്നു, പക്ഷേ അവൾ തന്നെ അങ്ങ് ഷോക്കായിപ്പോയി എന്ന് അനുമോൾ പറയുന്നുണ്ട്.